ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കൊക്കെ ഒരു സന്തോഷമുള്ളൊരു വീഡിയോ ആവട്ടെ. അതായത് Financial freedom നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണല്ലേ. എന്താണ് Financial freedom? നമുക്ക് ആവശ്യമുള്ളത് ഇഷ്ടപ്പെടുന്നത് വാങ്ങാനുള്ളൊരു സ്വാതന്ത്ര്യം, ഇഷ്ടപ്പെടുന്നത് ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം. അതിന് എപ്പോഴും നമ്മളെ പിന്നിലേക്ക് വലിക്കുന്നത് എന്താണ്? സാമ്പത്തികമാണ് അല്ലേ? അപ്പോൾ നമുക്കെന്തെങ്കിലും ഒരു, നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടുവെക്കും, പിന്നെ മേടിക്കാം, സാമ്പത്തികം ഉണ്ടാകുമ്പോൾ മേടിക്കാം, അല്ലെങ്കിൽ ഇക്ക പൈസ തരുമ്പോൾ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ? പക്ഷെ നമുക്കത് നമ്മുടെ കുടുംബ പ്രാരാബ്ദം കഴിഞ്ഞിട്ട് മേടിക്കാനായിട്ട് പറ്റാറില്ല. പക്ഷെ ഞാനിവിടെ പറയുന്നത് എന്തുകൊണ്ട് നമുക്ക് ഒരു വരുമാന മേഖല നമുക്ക് കണ്ടെത്തിക്കൂടാ? നമ്മൾ ഓരോരുത്തരും പറയുന്ന കാര്യമാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല. നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ജോബ് അവസരങ്ങളുണ്ട്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. എന്തിനു പറയുന്നു, വീട്ടിലിരുന്ന് വരെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് അവസരങ്ങൾ ഇന്നുണ്ട്. പക്ഷെ നമ്മളത് അതിലേക്കൊന്നും നമ്മൾ പോവില്ല. മാക്സിമം നമ്മൾ എവിടം വരെ പോകുന്ന വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ ഒന്ന് അടിച്ചു നോക്കും, വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയ വർക്ക് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റിയ വർക്ക് നമ്മൾ നോക്കും. അതിങ്ങനെ കണ്ട് കേട്ട് നമ്മൾ വരുമ്പോൾ ഏയ് ഇതൊന്നും നമുക്ക് വർക്കൗട്ട് ആവില്ല എന്നുള്ളത് നമുക്ക് തോന്നും. അതോടുകൂടെ നമ്മളവിടെ മാറ്റി വെച്ചത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, എന്തുകൊണ്ട് നമുക്ക് വർക്കൗട്ട് ആവില്ല, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റാതെ നമ്മളെ പിന്നിലേക്ക് വലിക്കാനുള്ള കാരണം എന്താണ്, ആ കാരണത്തിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യാണ് ചെയ്യേണ്ടത്. ആ കാരണത്തിനെ നമ്മൾ ഇല്ലായ്മ ചെയ്തിട്ട് നമ്മൾ എന്താണ് ഒരു അവസരം, നമുക്ക് പറ്റിയൊരു അവസരം കണ്ടെത്തിക്കാണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദിവസം ഒരു 50 രൂപയാണ് നമ്മളെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളോടൊരു അഭിമാനം തോന്നും അല്ലേ? ഞാനെൻ്റെ പല പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു 80% ബ്ലൈൻഡാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കാര്യങ്ങൾക്കും ഞാൻ മറ്റൊരാളെ ഞാൻ ആശ്രയിക്കാറില്ല. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യൽ. ഞാനിതിവിടെ എടുത്ത് പറയാനുള്ള കാരണം, ഇപ്പം എനിക്ക് കണ്ണിന് കാഴ്ചയില്ല, അല്ലെങ്കിൽ ഞാനൊരു ബ്ലൈൻഡാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എൻ്റെ ഉത്തരവാദിത്തങ്ങളും എല്ലാം മറ്റൊരു വ്യക്തിനെ ഞാൻ ഏൽപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നിടത്തോളം ആ സംതൃപ്തി നമുക്ക് അതിൽ നിന്ന് കിട്ടൂല. നമുക്ക് ഏത് കാര്യത്തിനും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. നമ്മളിന്നൊന്നിനും പറ്റാത്ത ഒരാളായി മാറുകയും ചെയ്തിട്ടുണ്ടാവും. പക്ഷെ പടച്ച റബ്ബ് നമ്മളെ ദുനിയാവിലേക്ക് വിടുമ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിവുകൾ തന്നിട്ടുണ്ട്. പഠിക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിത്രം വരയ്ക്കാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പാട്ട് പാടാനുള്ള കഴിവ് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുപോലെ ഓരോ വ്യക്തികൾക്കും ഓരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവ് കൊടുത്തിട്ടാണ് പടച്ച റബ്ബ് എല്ലാവരും ദുനിയാവിലേക്ക് വിട്ടിട്ടുള്ളത്. അത് നമ്മുടെ കഴിവുകളെ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണില്ല എന്നുള്ളതാണ് വിഷയം. അപ്പോൾ എന്താ പറയുക, നമ്മൾ കണ്ടെത്തുക, നമ്മളിലുള്ള കഴിവ് എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് പറ്റിയൊരവസരം നമ്മൾ തിരഞ്ഞെടുത്തിട്ട് നമ്മളെ കൊണ്ടൊരു 50 രൂപയാണ് ഡെയിലി ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതെങ്കിൽ അതുണ്ടാക്കിയിട്ട് നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടെ മൈൻഡപ്പ് ചെയ്യാണ്. അതിൻ്റെ ഇടയ്ക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ആദ്യം വേണ്ടത് നമ്മളിലൊരു വിശ്വാസമാണ്. നമുക്ക് നമ്മളെന്നെ നമ്മൾക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് എന്നൊന്നിനും പറ്റൂല, എന്നൊന്നിനും കൊള്ളൂല, പിന്നെ ഞാൻ ചെയ്താൽ ശരിയാവില്ല, അങ്ങനെ തോന്നരുത്. നമുക്ക് നമ്മളിൽ എപ്പോഴും ഒരു വില ഉണ്ടാവണം. നമ്മളുടെ ഏറ്റവും വലിയ ഫ്രണ്ട് നമ്മളാവണം. അപ്പോഴേ നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.